ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് പ്രകാശൻ ഓണപ്പൂവിൻ്റെ ഒക്കെ നടുക്ക് നിന്നിട്ടുള്ള മോഡിഫൈ ചെയ്യലൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കയറിയിട്ട് ഫോട്ടോ എടുക്കാനാണ് പറയുന്നത്. അപ്പോൾ കാർത്തിക് അതിൻ്റെയൊക്കെ ഫോട്ടോസ് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കയറിയിട്ട് ഓരോരോ തരത്തിലും പോസ്റ്റ് ചെയ്യുന്നുണ്ട് പ്രകാശൻ അതിൻ്റെ ഫോട്ടോസിന് വേണ്ടിയിട്ട്. അപ്പോൾ അവിടേക്ക് നമ്മളെ വിക്രം വന്ന് വിക്രത്തിനോട് ചോദിക്കുകയാണ്, എടാ അമ്മ എന്തിടാ? എൻ്റെ അച്ഛ ഒന്നും പറയണ്ട, അമ്മുമ്മയാണെങ്കിൽ അവിടെ ലിപ്സ്റ്റിക്കും മേക്കപ്പും ഒക്കെ ഇട്ട് നല്ല പൊളിയായിട്ട് അണി അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ്. എടാ വെറുതെ അമ്മയെ കുറ്റം പറയാതെടാ, എല്ലാവരും ഈ പൂക്കളുടെ ഇടയിൽ നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്ത് ചുറ്റും നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് അയച്ചു കൊടുക്കുന്ന കാലമാണിത്. നമുക്കെന്ത് ചെയ്യണമെന്നറിയാം? ഞാനും നീയും എൻ്റെ അമ്മയും കാർത്തിക മോളും ഒക്കെ നിന്നിട്ട് നല്ല കിടുക്കാച്ചി ഫോട്ടോസൊക്കെ എടുത്തിട്ട് ആ നമ്മുടെ മറ്റേ മറ്റേ ഇതുണ്ടല്ലോ ഇതുണ്ടല്ലോ അന്നാ അതിൻ്റെ പേര് മറ്റേ ഇത് ആ അപ്പം വിക്രം പറയാണ്, ആ പ്രൊഫൈൽ ഫോട്ടോ, ആ അതന്നെ പ്രൊഫൈൽ പിക്ചർ പ്രൊഫൈൽ പിക്ചർ. ആ അതെ കാർത്തിക മോളെ, ഇതെല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കണം കേട്ടോ. ആ പ്രകാശൻ താഴോട്ട് പോയി എന്ന് വിചാരിച്ച് സുഖിച്ച് നടക്കുന്ന ചില ആൾക്കാരില്ലേ, അവരൊക്കെ കൺകുളിർക്കെ കാണട്ടെ നമ്മൾ സന്തോഷിക്കുകയാണ് ആഘോഷിക്കുകയാണെന്ന്. അപ്പം വിക്രം പറയാണ്, ആ അതെ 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 കാർത്തിക, ഇതൊന്നും അല്ല അവർ കാണേണ്ടത്, നാളത്തെ ഉദ്ഘാടനമാണ് കാണേണ്ടത്, കമ്പനിയുടെ ഉദ്ഘാടനം. അതും വീഡിയോ എടുത്ത് അയക്കാം ചേച്ചി. അപ്പോൾ പ്രകാശൻ പറയാണ്, മോളെ ഉദ്ഘാടനത്തിന് നമുക്ക് വലിയ മുന്തിയ സിനിമാ താരങ്ങളെ ആരെങ്കിലും വിളിച്ചാലോ? ഏ അപ്പോൾ കാർത്തിക പറയാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, വെറുതെ എന്തിനാ പൈസ കളയുന്നേ, നമ്മളൊക്കെ തന്നെ അവിടുത്തെ താരങ്ങളാ, പ്രത്യേകിച്ചും അച്ഛൻ്റെ ഈ മോൻ. ഇവൻ്റെ തലയെടുപ്പിന് മുന്നിൽ എല്ലാ സിനിമാ താരങ്ങളും തോറ്റുപോവില്ലേ? പ്രകാശം ചിരിക്കുക. കേട്ടടാ കേട്ടടാ കാർത്തിക മോള് പറഞ്ഞേ, വിവരമുണ്ട് കാർത്തിക മോൾക്ക്. വിക്രം ചിരിക്കുകയാണ് ഇത് കേട്ടിട്ട്. വിവരമുള്ളവർക്കേ അങ്ങനെ പറയാൻ പറ്റുമോ മോളെ? ഇവൻ്റെ ജാതകത്തിൽ എഴുതിയിട്ടുണ്ട് ഇവൻ വലിയൊരു പൊസിഷനിലെത്തുമെന്ന്. നാളെ അത് നടക്കാൻ പോവാ മക്കളെ, നാളെ സിംഹാസനത്തിലിരുത്താൻ പോവാടാ നിന്നെ കാർത്തിക മോള്, അല്ലേ മോളെ? മക്കളെ, വിക്രമാദിത്യ മഹാരാജാവ് എന്ന് അച്ഛൻ എപ്പോഴും പറയാറില്ലേ? യെസ്, വിക്രമാദിത്യ മഹാരാജാവായിട്ട് നീ വാഴാൻ പോവുകയാണ്. പ്രകാശൻ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഇനി മുതൽ എന്നും നിന്റെ ജീവിതത്തിൽ ഓണമായിരിക്കടാ. കാർത്തിക മനസ്സിൽ ചിന്തിക്കാണ്, വെറും ഓണമല്ലടാ, ഇരുപത്തെട്ടാം ഓണം. ഇരുകാലികളുടെ ഓണമല്ല നീ ആഘോഷിക്കാൻ പോകുന്നത്, നാൽക്കാലികളുടെ ഓണമാ. അടുത്തത് കാണിക്കുന്നത് ഷാരിയെയാണ്. ഷാരി വിഷമിച്ച് വന്നിട്ട് സോഫയിൽ ഭിത്തിയിലിരിക്കുകയാണ്. അവിടെ ഷാരി മുകളിൽ നിന്നും ഇറങ്ങി വന്നിട്ട് അമ്മയുടെ അടുത്ത് പോയി ഇരുന്നിട്ട് ചോദിക്കുകയാണ്, അമ്മ കരഞ്ഞായിരുന്നോ? അപ്പം ഷാരി പറയാണ്, ഞാനെന്തിനാ കരയുന്നേ? സരയു പറയാണ്, നാളെ തിരുവോണാ, എല്ലാവർക്കും സന്തോഷമാണ്, അമ്മയ്ക്ക് മാത്രം എന്താ അമ്മ അതില്ലാത്തത്? അപ്പോൾ ശാരി മനസ്സിൽ ചിന്തിക്കുകയാണ്, നീ എൻ്റെ മോളല്ല എന്നറിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തോണ, പിന്നെ എങ്ങനെ ഞാൻ സന്തോഷിക്കും മോളെ? അപ്പോൾ സരയു വിളിക്കുകയാണ്, അമ്മേ അമ്മ എന്തിനാ അമ്മ ഇങ്ങനെ വിഷമിക്കുന്നേ? അച്ഛൻ്റെ കാര്യം ഓർത്തിട്ടാണെങ്കിൽ അതൊക്കെ നമുക്ക് പരിഹരിക്കാലോ. അച്ഛൻ്റെ കാര്യം ഓർത്തിട്ട് മാത്രമല്ല മോളെ, അമ്മയ്ക്ക് വേറെയും ഒരുപാട് സങ്കടങ്ങൾ ഉണ്ട്. അത് മനുവേട്ടനും പറഞ്ഞു, അമ്മയെ ഒരു കാരണവശാലും വിഷമിപ്പിക്കരുത് എന്ന്. അമ്മ വലിയൊരു ഭാരം മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുകയാണെന്ന്. ആ, എൻ്റെ മനസ്സ് നന്നായിട്ട് തിരിച്ചറിയുന്നത് എൻ്റെ മരുമോൻ മാത്രമേ ഉള്ളൂ, ബാക്കി ആർക്കും അത് പിടികിട്ടിയിട്ടില്ല. അപ്പം സരയു പറയാണ്, അതെന്താ മനുവേട്ടൻ്റെ കൂടെ എന്നെ ഉൾപ്പെടുത്താത്തത്? ഞാൻ എന്നും അമ്മയുടെ സങ്കടത്തിൽ കൂടെ നിൽക്കുന്ന മോളല്ലേ അമ്മേ, എന്നും നീ എനിക്കൊപ്പം നിൽക്കുമോ മോളെ? അതെന്താ അമ്മ അങ്ങനെ ചോദിച്ചേ? അതല്ലേ ഞങ്ങൾ പോകുമ്പോൾ അമ്മയെയും കൂടെ വരാൻ വേണ്ടി പറയുന്നത്. അച്ഛനിപ്പോഴും പെങ്ങളാ വലുത്, പെങ്ങൾക്കൊപ്പം ജീവിക്കട്ടെ. അപ്പം ശാരി പറയാണ്, അയാൾ രൂപയ്ക്കൊപ്പം പോയാൽ ഉറപ്പായും ചന്ദ്രസേനൻ അയാളെ കൊല്ലും. എൻ്റെ ആഗ്രഹവും അത് തന്നെയാണ്, ചന്ദ്രസേനൻ്റെ കൈകൊണ്ട് അയാൾ തീരണം എന്ന്. അല്ലെങ്കിൽ ഞാനായിരിക്കും ചിലപ്പോൾ അത് ചെയ്യുന്നത്. അച്ഛന് തലയ്ക്ക് വെളിവില്ലാത്തതുകൊണ്ട് അമ്മ എന്തിനാ അച്ഛനെ ഇങ്ങനെ വെറുക്കുന്നേ? മോളെ, നിനക്ക് അയാളോട് വെറുപ്പില്ലേ? അത് പിന്നെ എൻ്റെ മനുവേട്ടനെ തള്ളിപ്പറയുന്നത് കൊണ്ടാണ് ഞാൻ വെറുക്കുന്നത്. ആ, അതുകൊണ്ടാണ് ഞാനും വെറുക്കുന്നത്. ആകെ കൂടി നമുക്കിനിയുള്ള സമ്പാദ്യം മനുമോന. അവനെ കുറ്റം പറയാനുള്ള ഒരു യോഗ്യതയും അയാൾക്കില്ല. അച്ഛൻ എങ്ങോട്ട് പോയതാ ഓണായിട്ട്? ആ, എനിക്കറിയില്ല, വേറെ ആരുടെയെങ്കിലും വീടുണ്ടോ എന്നറിയില്ല പോകാനായിട്ട്. അങ്ങനെ എന്തോ ഒരു രഹസ്യം അമ്മയ്ക്ക് കിട്ടിയിട്ടുണ്ടല്ലോ. അച്ഛന് നമ്മളറിയാത്ത എന്തെങ്കിലും ബന്ധമുണ്ടോ അമ്മേ? അപ്പോഴേക്ക് ശാരി ഞെട്ടുകയാണ്. എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട, ഓണായിട്ട് എല്ലാം കലങ്ങിയിരിക്കുകയാണ് ഞാൻ. അപ്പോൾ ഷായി സരയു പറയാണ്, ഓണസദ്യ കഴിക്കാൻ മനുവേട്ടൻ ഇങ്ങോട്ട് വന്നാൽ മതിയായിരുന്നു. മനുവേട്ടനോടൊപ്പം പുറത്തൊക്കെ ഒന്ന് പോയി ചുറ്റിക്കറങ്ങിയാൽ തന്നെ വലിയ സമാധാനം. എന്തായാലും അടുത്ത ഓണത്തിന് ഞങ്ങൾക്ക് ലാളിക്കാനൊരു കുഞ്ഞുണ്ടാകുന്നുള്ള കാര്യം ഉറപ്പാ. അത് കേട്ട് ശാരി പറയാണ്, എല്ലാം നന്നായി വരട്ടെ മോളെ. അയലത്തെ വീട്ടുകാർക്ക് എന്നും ഉത്സവ ആഘോഷ, നമ്മുടെ വീടാ മരണ വീടായി പോയത്. അപ്പോൾ സരയു പറയാണ്, നാളെ അവളുടെ പെയിൻറ്റിങ് മത്സരം, അവൾ തോറ്റു തുന്നം പാടണം, അതിനു വേണ്ടി നാളെ രാവിലെ തന്നെ അമ്പലത്തിൽ പോകണം. പിന്നെ കാണിക്കുന്നത് എല്ലാവരും കമ്പിത്തിരിയും പൂത്തിരിയും ഒക്കെ കത്തിക്കുന്ന രംഗമാണ്. അതിൻ്റെ ഇടയിൽ രണ്ടുപേര് മാറി നിൽക്കുകയാണ്. ദേ നോക്കി, രണ്ടുപേര് മാറി നിൽക്കുന്നത് കണ്ടില്ലേ? അതായത് ചന്ദ്രസേനോ രൂപയാണ് മാറി നിൽക്കുന്നത്. എന്നിട്ട് അവർ പറയാണ്, അതായത് നല്ലൊരു പടക്കമൊക്കെ വേണമായിരുന്നു ഈ സമയത്ത്. അപ്പോൾ പറയാണ്, എന്തിനാടാ പടക്കമൊക്കെ, നിൻ്റെ ഭാര്യയുടെ വയറ്റിലൊരു കുഞ്ഞ് കിടക്കുകയല്ലേ, പടക്കത്തിൻ്റെയൊക്കെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ആ കൊച്ചു ഞെട്ടില്ലേടാ. അല്ല, അതൊക്കെ കേട്ട് വേണം കുഞ്ഞ് ജനിക്കേണ്ടത്. അപ്പോൾ പിന്നെ ചെറിയ ചെറിയ ശബ്ദങ്ങളൊക്കെ കേൾക്കുമ്പോൾ കുഞ്ഞിന് പേടിയുണ്ടാവില്ലല്ലോ. ആ സോണി, നീ ഇതൊക്കെ ഒന്ന് മൊബൈലിൽ പകർത്തിയെടുത്ത് നമുക്ക് കല്യാണിക്ക് അയച്ചു കൊടുക്കാം.
പിന്നെ അവർ കമ്പിത്തിരിയോ പൂത്തിരിയോ ഒക്കെ കത്തിക്കുന്ന രംഗമൊക്കെ മൊബൈലിൽ പകർത്തിയെടുക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് അതുപോലെ തന്നെ കാർത്തികയും വീട്ടുകാരും കമ്പിത്തിരിയും പൂത്തിരിയും ഒക്കെ കത്തിക്കുന്ന രംഗമാണ്. എന്നിട്ട് അവൾ കാർത്തിക ഫോട്ടോ വീഡിയോസും ഒക്കെ എടുത്തിട്ട് പറയാണ്, അടുത്ത തവണ ഇതേപോലെ കമ്പിത്തിരിയും പൂത്തിരിയും ഒക്കെ കത്തിക്കുന്ന സമയത്ത് അച്ഛൻ്റെ കൂടെ ഒരാൾ കൂടി ഉണ്ടാവും, എൻ്റെ അമ്മ. പ്രകാശനും മകനും നല്ല സന്തോഷത്തിലാണുള്ളത്. എന്നിട്ട് പ്രകാശൻ വിളിക്കുകയാണ്, ആ മോളും വാ, ആ വാ മോളും വാ. പിന്നെ കാണിക്കുന്നത് ഷാരിയാണ്. ഷാരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ട് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കുകയാണ്. അതായത് താരയെ വലിച്ച് താഴെയിട്ടതും താരയെ അടിച്ച് കൊന്നതും ഒക്കെ ആലോചിക്കുകയാണ്. അന്നവൾ മോൾക്ക് കൊടുക്കാനായിട്ടൊരു സാരിയുമായിട്ടാണ് വന്നത്. അത് സ്റ്റോർ റൂമിൽ തന്നെ ഉണ്ടാവും. ഷാരി പിന്നെ സ്റ്റോർ റൂമിൽ പോയി കതക് തുറന്നിട്ട് ആ കവർ എടുക്കുകയാണ്. എൻ്റെ മോൾക്ക് ഓണായിട്ട് ഞാൻ ഒന്നും കൊടുത്തില്ല, പുറത്തേക്കിറങ്ങാനുള്ള മനസ്സ് പോലും ഉണ്ടായിട്ടില്ല. ഏതായാലും ഇതവൾക്ക് കൊടുക്കാം, ഞാൻ വാങ്ങിയതാണെന്ന് പറഞ്ഞ്. സരയു നെക്ലേസൊക്കെ എടുത്ത് റെഡിയാകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോഴേക്കും ഷാരി ആ സാരിയുടെ കവർ എടുത്തിട്ട് സരയുവിൻ്റെ അടുത്തേക്ക് വരികയാണ്. ഇപ്പോൾ ഓണായിട്ട് എൻ്റെ അച്ഛനും അമ്മയും എനിക്കൊന്നും വാങ്ങിത്തരുന്നില്ല. പണ്ടൊക്കെ ഏതൊക്കെ തരത്തിലുള്ളതായിരുന്നു സ്വർണ്ണമൊക്കെ വാങ്ങിത്തരാറ്. ഇപ്പം മനുവേട്ടനുള്ളത് കൊണ്ടാണ് എന്തെങ്കിലുമൊക്കെ കിട്ടുന്നത്. അന്നത്തെ കാലമൊക്കെ പോയില്ലേ മോളെ. ദേ ഞാൻ എൻ്റെ കഴിവിനനുസരിച്ച് മോൾക്കൊരു ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ട്. ഒരു സാരിയാ. ആ ഇതെപ്പോൾ വാങ്ങി? ഞാനിടയ്ക്ക് പുറത്ത് പോയപ്പോൾ വാങ്ങിയതാ. എന്താ മോള് നോക്ക്. തുറന്ന് നോക്കിയപ്പോൾ നല്ല അടിപൊളി സെറ്റ് സാരിയായിരുന്നു. അവൾക്ക് സന്തോഷമായി. നന്നായിട്ടുണ്ടല്ലോ, ഇതിന് എത്ര രൂപയായി അമ്മേ? ഒരു പതിനയ്യായിരം രൂപയൊക്കെ ആയി കാണും. ഇതിനേക്കാളും വില തോന്നുമല്ലോ. നന്നായിട്ടുണ്ട്, എന്നെ കണ്ട് വാങ്ങിയതുപോലെയുണ്ട്. അല്ലെങ്കിലും എൻ്റെ ടേസ്റ്റ് എൻ്റെ അമ്മയ്ക്കറിയാവുന്നതുപോലെ മറ്റാർക്കാ അറിയുന്നേ എന്ന് പറഞ്ഞ് സരയു ഷാരിയുടെ താടിയിൽ പിടിക്കുക. അത് പറഞ്ഞപ്പോഴും അമ്മയുടെ മുഖത്തെന്താ ഒരു സന്തോഷമില്ലാത്ത. മോൾക്കിത് ഇഷ്ടപ്പെട്ടല്ലോ? ഇഷ്ടപ്പെട്ടോന്നോ? നാളെ രാവിലെ അമ്പലത്തിൽ ഇതെടുത്തോണ്ട് വേണം പോകാൻ. നാളെ എന്തായാലും അമ്പലത്തിൽ പോയിട്ട് അവളെ പ്രാർത്ഥിച്ച് കൊല്ലണം, ആ പെയിൻറ്ററെ. അപ്പം ഷാരി പറയാണ്, പെയിൻറ്ററോ? അവൾ വലിയ ചിത്രകാരിയല്ലേ? എന്തോന്ന് ചിത്രകാരി, എൻ്റെ പേരിലുള്ള കമ്പനിയിലാണ് അവൾ ചിത്രം വരക്കാൻ എത്തിയത്. അവിടുന്ന് എങ്ങനെയോ ഈ നിലയിൽ എത്തിയതാ. അവൻ്റെ അവളുടെ ജാതകം തമ്മിൽ നല്ല ചേർച്ചയായിരുന്നു മോളെ. അല്ലെങ്കിൽ പിന്നെ ഈ രീതിയിൽ അവർ ഉയരത്തില്ലായിരുന്നല്ലോ. വീട്ടിൽ നിന്ന് വരെ ഒരു സമയത്ത് പുറത്താക്കിയതല്ലേ, കമ്പനിയിൽ നിന്ന് പുറത്താക്കിയതാ. എന്നിട്ടും വീണുപോയില്ലല്ലോ, രണ്ടും നന്നായി വളർന്നില്ലേ. അപ്പോൾ സരയു പറയാണ്, അതേപ്പറ്റിയൊന്നും പറയണ്ട, നാളെ അവൾ തോറ്റ് തുന്നം പാടട്ടെ. അതിനു വേണ്ടി എന്ത് നേർച്ച ചെയ്യാനും ഞാൻ തയ്യാറാ. രാവിലെ തന്നെ റെഡിയാവണേ അമ്മേ. അമ്മ തന്ന ഈ സാരി ഉടുത്ത് തന്നെ വേണം എനിക്ക് അമ്പലത്തിൽ പോവാൻ. ശരി മോളെ. പിന്നെ കാണിക്കുന്നത് കല്യാണിയാണ്. കല്യാണി നല്ല അടിപൊളിയായിട്ട് സാരിയൊക്കെ ഉടുത്തിട്ടുണ്ട്. അതായത് കിരൺ അയച്ചു കൊടുത്ത സാരി. കല്യാണി സാരിയൊക്കെ ഉടുത്ത് ഒരുങ്ങിയതിന് ശേഷം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കിരണിന് അയച്ചു കൊടുക്കാൻ പോവാണ്. എന്നിട്ടൊരു മെസ്സേജും, ഹാപ്പി ഓണം എൻ്റെ കിരണേട്ടനും കല്ലുമോനും.
കിരൺ ഫോട്ടോസൊക്കെ നോക്കിയിട്ട് ചിരിക്കുകയാണ്. പിന്നെ കിരൺ ഫോട്ടോസൊക്കെ നോക്കിയതിന് ശേഷം വീഡിയോ കോൾ വിളിക്കുകയാണ്. ഹായ് കിരണേട്ടാ, ഹായ് കിരണേട്ടാ, ഓണക്കോടി ഇഷ്ടപ്പെട്ടോ? ഞാൻ നിന്നെ മനസ്സിൽ കണ്ടെടുത്തതല്ലേ, പിന്നെ എങ്ങനെയാണ് ഇഷ്ടപ്പെടാതിരിക്കുക? ഇന്ന് ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചിട്ട് മനസ്സിരുത്തി ആത്മവിശ്വാസത്തോടെ പങ്കെടുക്കണം. നിന്റെ വിജയത്തെക്കുറിച്ച് ഒന്നും ഞങ്ങൾ ആരും പ്രതീക്ഷിക്കുന്നില്ല. ജയമല്ല, പങ്കെടുക്കുന്നതാണ് പ്രധാനം. ബാക്കിയൊക്കെ വരുന്നത് പോലെ വരട്ടെ, കല്യാണി പറയാ. എല്ലാവരും ഓണത്തിന് തയ്യാറായോ? ആ, അവരവിടെ ഓണത്തിന് തയ്യാറായിക്കൊണ്ടിരിക്കുക. ഇനി എല്ലാവരെയും ഓരോരുത്തരെയായിട്ട് വിളിക്കണം. എന്തായാലും എനിക്ക് നല്ലൊരു ഓണ നഷ്ടമായത്. ആ, നീ ഇല്ലാത്തതിൻ്റെ കുറവ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, കിരണും പറയാണ്. എങ്കിലും നിനക്ക് പ്രൈസ് കിട്ടിയാൽ ഞങ്ങൾക്കെല്ലാവർക്കും കിട്ടുന്ന ഓണസമ്മാനമായിരിക്കും അത്. രാവിലെ എല്ലാവരും അമ്പലത്തിൽ പോയിട്ടുണ്ട്. ആദ്യ പ്രാർത്ഥന നിനക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. അതിൻ്റെ ഒരു ശക്തി നിനക്ക് എന്തായാലും കിട്ടും. ശരി കിരണേട്ടാ, എന്നാൽ ഞാൻ പിന്നെ വിളിക്കാം. പിന്നെ കാണിക്കുന്നത് ഷാരിയെയും സരയുവിനെയാണ്. എന്നിട്ട് ഷാരി പറയാണ്, അല്ല സരയു പറയാണ്, ഏതായാലും നന്നായിട്ട് മനസ്സ് ഉയർത്തി പ്രാർത്ഥിച്ചു. ഈ മത്സരം കഴിയുമ്പോഴെങ്കിലും അവളുടെ തല താഴ്ന്നു പോണേന്ന്. എനിക്കതൊന്നും പ്രാർത്ഥിക്കാൻ പറ്റിയില്ല മോളെ, ഞാൻ മറ്റു പലതുമാണ് പ്രാർത്ഥിച്ചത്. അപ്പോൾ സരയു പറയാണ്, അച്ഛൻ്റെ അസുഖം മാറണേന്നായിരിക്കും. ഇനി അയാളുടെ അസുഖം മാറിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. മോള് വാ, പൂ വാങ്ങാം. ഒരു അഞ്ച് മുഴം പൂ വേണം. ശരി. പിന്നെ കാണിക്കുന്നത് കിരണും സേനനും ഒക്കെ പൂ വാങ്ങിക്കാണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ കിരൺ വണ്ടിയിൽ നിന്ന് തന്നെ പറയാണ്, നമ്മൾ ഓണായിട്ട് കാണാൻ പറ്റാത്ത കാഴ്ച എന്ത് കാഴ്ചയാണോ കാണാൻ പറ്റാത്തത് എന്ന് ആഗ്രഹിച്ചപ്പോൾ ആ കാഴ്ച തന്നെ മുമ്പിൽ നിൽക്കുകയാണ് ദാ. അപ്പോഴാണ് സേനനും കണ്ടത് സരയുവിനെയും ഷാരിയെയും. ഉയരത്തുനിന്ന് ഒരു ദിവസം മാറി നിന്നിട്ടും അവരുടെ മുന്നിൽ തന്നെ വന്ന് ചാടി. പിന്നെ സേനൻ്റെ കണ്ണ് ആ സാരിയിലേക്കാണ് പോയത്. സരയു ഉടുത്തിട്ടുള്ള ആ സാരി, അതായത് അയാൾ താഴ്ന്ന് അടി മുതൽ മുകൾ ഭാഗം തലവരെ നോക്കുകയാണ് ആ സാരി ഉടുത്തിട്ടുള്ള ഭംഗിയും സാരിയുടെ സ്റ്റൈലും. അപ്പോഴാണ് സേനൻ ഓർത്തത്, ദാ താരയ്ക്ക് കൊണ്ടു കൊടുത്ത ആ സാരി, ദാ നീ പറഞ്ഞതുപോലെ നിൻ്റെ മകൾക്ക് കൊടുക്കാനുള്ള ഓണക്കോടി ഞാൻ വാങ്ങിയിട്ടുണ്ട്. നോക്ക്, തുറന്ന് നോക്ക് എങ്ങനെയുണ്ടെന്ന്. അത് തുറന്ന് നോക്കി ആ സാരി കണ്ടപ്പോൾ അവർക്ക് സന്തോഷമായി. താരയ്ക്ക് ഇഷ്ടപ്പെട്ടോ? അതെ, ഇത് ചെറിയ വിലയൊന്നുമല്ല, നല്ല പൈസ കൂടിയ സാരിയാണ് വാങ്ങിയത്, വില കൂടിയ സാരി. എൻ്റെ മകൾക്ക് പോലും ഇതുപോലൊരു ഓണക്കോടി ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. ഒരസുരവിത്തിനാണ് നീ കൊടുക്കുന്നതെങ്കിലും അവൾ രാഹുലിൻ്റെ മകൾ മാത്രമല്ലല്ലോ, നിൻ്റെ മകൾ കൂടിയല്ലേ. അതുകൊണ്ട് ഞാൻ ഈ പൈസയൊന്നും നോക്കിയില്ല. ഇത് എപ്പോഴാ കൊണ്ട് കൊടുക്കുന്നേ? അവർ റിയാക്ഷനായിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ സേനൻ പറയാണ്, ആ ആ സമയത്ത് എന്നെ വിളിക്കണം, ആ സമയത്ത് ഞാൻ വന്ന് നിന്നെ കൂട്ടിക്കൊണ്ട് പോയിക്കോളാം.
നീ പോയിക്കോളാന്നോ? ആ ശരി ശരി. അവർ വീണ്ടും ആക്ഷനായിട്ട് കാണിക്കുകയാണ്. അപ്പോൾ സേനൻ ചോദിക്കുകയാണ്, കല്യാണിക്കും കിരണിനും വാങ്ങിച്ചു കൊടുക്കണമെന്നാ? എന്തിനാ താരേ, ഞാൻ എല്ലാവർക്കും വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടല്ലോ. കുറച്ച് പൈസ കൊടുത്തിട്ട് പറയണിതാ, ഇത് നിൻ്റെ കയ്യിലിരിക്കട്ടെ, ഓണത്തിന് നിന്നെ രൂപ വിളിച്ചിട്ടുണ്ടല്ലോ അല്ലേ? തലേ ദിവസം തന്നെ അങ്ങ് എത്തിയേക്കണം. ഇത്തവണത്തെ ഓണം എൻ്റെ ഭാര്യ വീട്ടിലാ. നിനക്കും. സേനൻ കാറിൽ തന്നെ ഇരുന്ന് ഇതൊക്കെ ചിന്തിക്കുകയാണ്. അപ്പോഴാണ് കിരൺ ചോദിക്കുന്നത്, അച്ഛാ അച്ഛൻ എന്താ ആലോചിക്കുന്നത്? അതൊക്കെ ഉണ്ട് മോനെ ഇറങ്ങ് എന്ന് പറഞ്ഞ് രണ്ടുപേരും ഇറങ്ങി. അപ്പോഴാണ് ശാരിയുടെ ശ്രദ്ധയിൽപ്പെട്ടത് അവർ രണ്ടുപേരും നടന്നു വരുന്നത്. എന്നിട്ട് പറയാണ് സരുവിനോട്, മോളെ അതേ നോക്കിയേ, ആരൊക്കെയാ വരുന്നത് നോക്കിയേ. അവർ രണ്ടുപേരും അടുത്തോട്ട് വരുന്നത് സരയു ശാരി ഒരു വിഷമത്തോടെ നോക്കി നിൽക്കുകയാണ്. അവരുടെ വായിൽ നിന്നും എന്തെങ്കിലും വീഴുമോ എന്നുള്ള ഒരു ഉത്കണ്ഠ ഇല്ലാതില്ല. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷവും പുതിയ ഭാഗമായിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരേക്കും ഇത്, അതായത് എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരോടും എൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. അപ്പോൾ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരേക്കും സി you all.